അപ്പോൾ ഞങ്ങൾ Ponmudi പോവുകയാണ്. Ponmudi യിൽ കറക്റ്റ് എത്തുമെന്നൊരു ഐഡിയ ഒന്നുമില്ല, എന്നാലും ഒരു പ്ലാൻ വെച്ചങ്ങ് പോണ്. ചിലപ്പോൾ കിട്ടിയാൽ കിട്ടി. നമ്മൾ സമയം ഇപ്പം തന്നെ 3:30 കഴിഞ്ഞ് അവിടെ അകത്ത് കയറുമെന്നേ പറയാൻ പറ്റത്തില്ല. അപ്പം എന്തായാലും നമുക്ക് നോക്കാം. അപ്പോൾ നമ്മളങ്ങോട്ട് നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നും നമ്മൾ ചേട്ടൻ്റെ വണ്ടി തന്നെയാണ് പോണത്. അങ്ങനെ നമ്മൾ യാത്ര തുടങ്ങി. അപ്പോൾ നമ്മൾ 5, എൻ്റെ മോനെ കൂട്ടി 6 പേര് മാത്രമാണ് പോണത്. അപ്പോഴത്തേക്കിനും വേറൊരു കാര്യം പറയാമെന്ന് പറഞ്ഞാൽ മൈഷായുടെ റിസൾട്ടാണ് ഇന്ന്. അപ്പം 3 മണിക്കാണ് റിസൾട്ട് വരുന്നത് +2-ൻ്റെ. അങ്ങനെ ഞങ്ങൾ അതൊക്കെ നോക്കി. പിന്നെ വണ്ടിയിൽ പെട്രോളൊക്കെ അടിക്കാൻ കയറി. അതിനുശേഷം പിന്നെ നമ്മളെ യാത്ര തുടങ്ങി. അതിൻ്റെ ഇടയിൽ മൈഷ റിസൾട്ടൊക്കെ ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പോൾ എന്താവുമെന്ന് ആൾക്കൊരു പിടിയില്ല, ആൾ നല്ല ടെൻഷനിലാണ്. പിന്നെ കൊട്ടി എത്തിയപ്പോൾ പിന്നെ പറയേണ്ട കാര്യമില്ല, നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു. അപ്പം ഒന്നാമത് നമ്മൾ ലേറ്റായിട്ടാണ് ഇറങ്ങിയത്. അപ്പം ഗൂഗിളിൽ നോക്കിയപ്പോൾ 4 മണിയെന്ന് കൊടുത്ത് പിന്നെ താഴോട്ട് നോക്കിയപ്പോൾ 7 മണി വരെ ഉണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ഇടയിൽ വേറൊരു കാര്യം കൂടെ നടന്നു. +2 താത്തും പാസ്സായിരിക്കുകയാണ്. അങ്ങനെ മൈഷ പാസ്സായതിൻ്റെ അവരെ വീട്ടിലൊക്കെ വിളിച്ച് പറയുകയാണ്. വീട്ടിലെ എല്ലാവർക്കും ഒരുപാട് സന്തോഷം. അപ്പം നിങ്ങൾക്കൊരു ഡൗട്ട് കാണും, +2-ലായതേ ഉള്ളൂ, അത് +2 കഴിഞ്ഞതേ ഉള്ളൂ എന്നൊക്കെ. ആള് മാലിയിലായിരുന്നു, പലർക്കും അറിയാം മാലിയിലായിരുന്നു. അപ്പം ഇവിടെ വന്നപ്പം ആള് മലയാളം ഒട്ടും അറിയത്തില്ലായിരുന്നു. അങ്ങനെ താമസിച്ചാണ് ആളെ പഠിക്കാനൊക്കെ കൊണ്ടാക്കിയത്. ഇപ്പം ആൾക്ക് 19 വയസ്സുണ്ട്. പിന്നെ ഞങ്ങളെ യാത്ര പിന്നെയും തുടങ്ങി. അതിൻ്റെ ഇടയിൽ അജ്മൽ പറയുന്നുണ്ട് നമ്മളവിടെ എത്തിയാലും മുകളിലോട്ട് കയറാൻ പറ്റുമെന്ന് ഒരു പിടിയുമില്ല എന്ന്. ഞാൻ പോയിട്ടുണ്ട്, ബൈക്കിലാണ് പോയിട്ടുള്ളത്, 3 വട്ടം പോയിട്ടുണ്ട് Ponmudi യിൽ. പിന്നെ ഇപ്പം ഒരാഗ്രഹമല്ലേ, കുറേ നാളായി പോയിട്ട്. ഇത് ഏത് സ്ഥലമെന്ന് മനസ്സിലായി, ഇത് സുമതി വളവാണ്. അപ്പം പെട്ടെന്ന് കയറിപ്പോകാൻ വേണ്ടി അജ്മൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇരിക്കുമ്പോൾ Ponmudi പോണതാണ്. അപ്പം അജ്മലിന് ഈ വഴി പോകാമെന്ന്. അപ്പം സുമതി വളവാന്നും പറഞ്ഞ് നീ കാണിച്ചത് ഞാൻ ഗൂഗിളിൽ നോക്കിയപ്പോഴും ഈ വളവ് തന്നെ കാണിച്ചത്. പിന്നെന്തുവാണ് എല്ലാവർക്കും ഇരുന്ന് തലവേദനയൊക്കെ എടുക്കാൻ തുടങ്ങി. പിന്നെ എത്താറായി. അവിടെ അകത്തോട്ട് നമ്മൾ കുറച്ചും കൂടി ഉള്ളു പോവാൻ. അപ്പം നമ്മൾ പോണ വഴിക്ക് തന്നെ ഒക്കെ വണ്ടി പെട്ടെന്ന് അങ്ങ് നിർത്തി.
വീഡിയോ പന്നിയുടെ കുഞ്ഞ്, പന്നിയുടെ കുഞ്ഞ് അതല്ലേ, അങ്ങനെയല്ലേ?
എന്തിൻ്റെ തന്നെ തന്നെ. പിന്നെ അതിനൊരാൾ കവറിട്ട് കൊണ്ട് പോകണുണ്ട്, ആരാന്ന് നമുക്കറിയത്തില്ല. പിന്നെ അവിടെ എത്തിയതിന് ശേഷം പിന്നെ അജ്മൽ ഇറങ്ങിപ്പോയി അവിടെ പോയി ചോദിച്ച്. അപ്പം അവർ പറഞ്ഞത് നടക്കത്തില്ല എന്നാണ്. 4 മണിയപ്പോൾ ക്ലോസ് ആയെന്നാണ് പറഞ്ഞത്. മുമ്പൊക്കെ ആയിരുന്നെ കയറ്റി വിട്ടേനെ. ഇപ്പം അവിടെ ആന ഇറങ്ങുന്ന സ്ഥലം ഇത് താഴെയാട്ടോ. നമ്മൾ മേളിൽ ചോദിച്ചിട്ടാണ് ഇപ്പം താഴോട്ട് വന്ന് അവിടെയും ചോദിച്ചത്. അവിടെ വെള്ളച്ചാട്ടമൊക്കെ ഉണ്ടല്ലോ, അവിടെയും കൂടെ കയറി ചോദിക്കാമെന്ന് വെച്ച്. അപ്പോൾ അവിടെയും ക്ലോസ് ആയി. ഇപ്പം അയാൾ വേറൊരാൾ വന്നിട്ട് നമ്മത്ത് പറഞ്ഞ് ഇപ്പം അവിടെ ആനയൊക്കെ ഇറങ്ങുന്ന സ്ഥലം ഇപ്പം സ്ഥിരം അങ്ങനെ ഉണ്ട്, അപ്പോൾ അതുകൊണ്ടിപ്പം നടക്കത്തില്ല എന്നപ്പം അങ്ങോട്ട് വേറൊരു വഴിയിൽ അങ്ങോട്ട് പോയി.
അവിടെ കുറച്ച് ഫാമിലിയൊക്കെ നിൽക്കുന്ന കണ്ടായിരുന്നു. അപ്പം നമ്മളങ്ങോട്ട് വണ്ടി നിർത്തിയിട്ട് നമുക്കൊന്നും നടന്നില്ല, ആഗ്രഹിച്ചത് എല്ലാം വൃത്തിയായി. ഇൻഷാ അല്ലാ നമുക്ക് വേറൊരു ദിവസം നോക്കണം. എനിക്ക് ഇത് വലിയൊരു ചിലന്തിയെ കണ്ടായിരുന്നു. അങ്ങനെ ഉമ്മ പറഞ്ഞ അങ്ങോട്ട് പോവണ്ട, ചിലപ്പോൾ അത് ചാടി വല്ലതും ദേഹത്തോട്ട് വീണാലോ എന്ന് പിന്നെ അറിയാലോ. എനിക്ക് എന്തോ ഒരു വിഷമം, സത്യം എനിക്ക് നല്ല വിഷമമുണ്ട്. ഞങ്ങൾ നടന്നങ്ങോട്ട് പോവാണ്. അപ്പം അടുത്തടുത്ത് നല്ലോണം നല്ല സൗണ്ട് കേട്ടു. അപ്പോൾ ഒരു ചെറിയൊരു ഇടവഴി പോലെ കണ്ട്, പോച്ചയൊന്നും ഇല്ലാത്ത സ്ഥലം. അങ്ങനെ ആ വഴി മൈഷ ഫസ്റ്റ് ഇങ്ങനെ ഇറങ്ങി പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം കയറാൻ പറ്റാത്തതിന് വിഷമം ഉണ്ടെങ്കിൽ എന്താ ഇവിടെ വന്ന് ഇതൊക്കെ കണ്ടപ്പോൾ അത്യാവശ്യം മൊത്തത്തിൽ വിഷമം മാറിയില്ല, അത്യാവശ്യം ചെറിയ വിഷമമൊക്കെ അങ്ങ് ഉള്ളിലൊക്കെ മാറി കിട്ടി. പിന്നെന്തോ അവിടെ കുറേ നേരം കാലിൽ വെള്ളത്തിലൊക്കെ ഇട്ട് അങ്ങനെ ഇരുന്ന് ഞാൻ. അങ്ങനെ അവിടെ ഇരുന്നപ്പോൾ കുറച്ച് വേറെ ഫാമിലിയൊക്കെ വന്നായിരുന്നു അവിടെ. അവർ ഒരുപാട് നേരമൊന്നും അവിടെ നിന്നില്ല, അവർക്കും കയറാൻ പറ്റാത്തതുകൊണ്ടും കണ്ട് അവിടെ വന്നത്. പിന്നെ കുറച്ച് നേരം കാലൊക്കെ ഇങ്ങനെ വെള്ളത്തിയിട്ട് അവർ കുറച്ച് കഴിഞ്ഞപ്പോൾ പോയി. പിന്നെ കുറേ കഴിഞ്ഞപ്പോഴത്തേക്കിനും കുറേ നേരം വെള്ളത്തിൽ കാല് വെച്ചുകൊണ്ടിരുന്ന മീനൊക്കെ വന്നിട്ട് ഇങ്ങനെ നീച്ചിട്ട് കൊത്താനൊക്കെ തുടങ്ങി. നല്ല ഇതുണ്ടായിരുന്നു എനിക്ക്. പിന്നെന്താ നമ്മളപ്പോഴേ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് നമ്മൾ തിരിച്ച് വീട്ടിൽ പോവുകയാണ്. അല്ല വേറെ പരിപാടിയൊന്നും ഇല്ലല്ലോ, അവിടെ നിന്നിട്ടും കാര്യമില്ല, സന്ധ്യയെ സീന. അതുകൊണ്ട് നമ്മൾ നമ്മളെ വീട്ടിൽ പോവാണ്. പിന്നെ നമ്മൾ കുറച്ച് താഴോട്ട് ഇറങ്ങിയതിന് ശേഷം നമ്മൾ ഒരു കടയിൽ ഇറങ്ങി കാണുമെന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, എല്ലാവർക്കും നല്ല തലവേദനയൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് കോഫിയൊക്കെ കുടിച്ച് എന്തെങ്കിലുമൊക്കെ കഴിച്ചിട്ട് പിന്നെയും നമ്മൾക്ക് യാത്ര തുടങ്ങാൻ നമ്മൾ വിചാരിച്ച്. എന്തായാലും കുറേ നേരം ഇനി വണ്ടി ഇരിക്കേണ്ടതല്ലേ. അങ്ങനെയെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെയും പോയി. പിന്നെ കുറച്ച് നേരം വീഡിയോ ഒക്കെ എടുത്ത് എനിക്ക് നല്ല ബോറടിച്ചപ്പോൾ ഞാൻ കിടന്നുറങ്ങി. പിന്നെ രാത്രിയൊക്കെ ആയപ്പോഴാണ് ഞാൻ കണ്ണു തുറന്നത്. കാരണം നല്ല സ്പീഡിലൊന്നും അല്ല പോയത്, കുറച്ച് പയ്യെ പോയത്. കാരണം ഇങ്ങോട്ട് നല്ല സ്പീഡിലല്ലേ വന്നത്, അതുകൊണ്ട് പയ്യാണ് പോയത്. പിന്നെ നമ്മളെ സുമതിയോളവി കൂടെ തന്നെയാണ് തിരിച്ചു പോണത്. നമ്മളങ്ങനെ യാത്രയൊക്കെ കഴിഞ്ഞ് നമ്മൾ അൽഷിബ കുഴിമന്തിയിലെ ഫസ്റ്റ് നമ്മൾ മന്തി മനസ്സിൽ ചോദിച്ചപ്പം അരമണിക്കൂർ കഴിയുമെന്ന് പറഞ്ഞ് നമ്മൾ വഴിയിൽ നിന്ന് തന്നെ വെച്ചിട്ട് നമ്മൾ വന്ന് അൽഷിബയിൽ തന്നെ വന്നിട്ട് അവിടെ ഇരുന്നപ്പോഴത്തേക്കിന് അടുത്ത ഒരു ടാസ്ക്. ഇന്ന് നീളത്തിലും വട്ടത്തിലൊക്കെ നിൽക്കുകയാണ്. അതുകൊണ്ട് എന്താ വേണമെന്നറിയാൻ വയ്യ. ഇവിടെ വന്നപ്പോഴത്തേക്കിനും ബീഫിൻ്റെ പറഞ്ഞപ്പോൾ ഉണ്ടെന്ന് പറഞ്ഞ്, പിന്നെ പറഞ്ഞ് അൽഫാമിൻ്റെ പറഞ്ഞപ്പോൾ അൽഫാം ഉണ്ടെന്ന് പറഞ്ഞിട്ട് പിന്നെ വന്ന് പറഞ്ഞ് ഇത് രണ്ടും ഇല്ല, നോർമലേ ഉള്ളെന്ന്. പിന്നെ നമുക്കൊന്നും പറയാൻ പറ്റിയില്ല, അത് തന്നെ എടുത്തോളാൻ പറഞ്ഞ്. പിന്നെന്തുവാ ഫുഡും കഴിച്ചിട്ട് നമ്മൾ വീട്ടിലോട്ട് പോവാണ്. പോണ വഴിക്ക് എനിക്കൊരു മെസ്സേജ്, ഞാൻ വീട്ടിലൊറ്റയ്ക്ക് ഇരിക്കുകയാണെന്ന്. ഞങ്ങളെ അക്കൂക്കടെ വൈഫ്, ഞങ്ങളെ അവളെ വീട്ടിൽ പോയി അവളെയും കണ്ടതിന് ശേഷം അവിടെ കൊച്ചുണ്ട്. കുറച്ച് നേരം അവിടെ ഇരുന്നതിന് ശേഷം നമ്മൾ വീട്ടിൽ പോകണം. അപ്പം ഇന്ന് മൊത്തത്തിൽ പോയിരിക്കുന്ന ഒരു ദിവസമാണ്, ഒന്നും നടന്നില്ല. അപ്പം നമ്മളെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെയും ബൈ.